Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഷിറിയ കുമ്പോൽ മുതൽ കുക്കാർ പാലം വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷൻ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഈ ഭാഗങ്ങളിൽ നല്ല ഹൈ സ്പീഡിലാണ് വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഷിറിയ പാലം എത്തുന്നതിന് മുമ്പുള്ള അപ്രോച്ച് റോഡ് വർക്ക് ഇതുവരെയും ആരംഭിച്ചിട്ട് കാണുന്നില്ല. പക്ഷേ ഷിറിയ പാലത്തിൻ്റെ പ്രവൃത്തികൾ അതിവേഗമാണ് പുരോഗമിച്ചു വരുന്നുള്ളത്. ഇപ്പോൾ ഓരോ സ്പാനിൻ്റെ ഇടയിലുള്ള സ്ലാബുകൾ കോൺക്രീറ്റ് വർക്കിൻ്റെ പ്രവൃത്തിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടോ മൂന്നോ ഗർഡറിൻ്റെ രണ്ടോ മൂന്നോ സ്പാനിൻ്റെ ഇടയിലുള്ള ആ സ്ലാബ് കോൺക്രീറ്റ് വർക്ക് ഇനിയും ഇപ്പോൾ ബാക്കിയുണ്ട്. ബാക്കിയുള്ള എല്ലാ സ്ലാബുകളും കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്, കാണാൻ സാധിക്കും. ഇവിടുന്ന് ആദ്യത്തെ സ്ലാബ് കോൺക്രീറ്റ്, ആദ്യത്തെയും രണ്ടാമത്തെയും കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഈ മധ്യത്തിലിരിക്കുന്ന, അതായത് ഈ ഭാഗങ്ങളിലുള്ള വർക്കുകളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സെൻട്രിങ് വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് രണ്ടോ മൂന്നോ സ്പാനിനിടയിലുള്ള വർക്കാണ് ഇപ്പോൾ ഇനിയും സ്ലാബ് കോൺക്രീറ്റ് വർക്ക് നടക്കാൻ ബാക്കിയുള്ളത്. ബാക്കിയുള്ള ഏകദേശം വർക്കൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ സൈഡ് ക്രാഷ് ബാരിയർ വർക്ക് ഇനി ഭാഗങ്ങളിൽ നടക്കാൻ ബാക്കിയുണ്ട്. ഷിറിയ പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് വർക്ക് നല്ല വേഗത്തിലാണ് ഈ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വലതുവശത്ത് മണ്ണിട്ട് ഉയർത്തുന്നതും പിന്നെ റീറ്റെയിൻ വാൾ നിർമ്മിക്കുന്നതുമായ പ്രവൃത്തികളാണ് വലതുവശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇടതുവശത്തും നല്ല ഹൈ സ്പീഡിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടതുവശത്ത് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടുവരുന്ന വർക്കും ഭാഗങ്ങളിൽ നടന്നു വരികയാണ്. വലതുവശത്ത് സർവീസ് റോഡ് പാലം വരെ ഉള്ള ഭാഗത്തേക്കും കൂടി മാത്രമാണ് സർവീസ് റോഡ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിൽ, ഈ ഉയരം കൂട്ടിയ ഭാഗങ്ങളിൽ ഈ എക്സിറ്റ് എൻട്രി പോയിന്റുകൾ ആ ഭാഗങ്ങളിലായിരിക്കും നിർമ്മിക്കുക. കാരണം സർവീസ് റോഡിൽ നിന്ന് കയറുന്ന പാലത്തിലേക്ക് കയറാൻ വേണ്ടിയുള്ള ഒരു എൻട്രി പോയിന്റ് അവിടെ ഉണ്ടാവും. ഷിറിയ പെട്രോൾ പമ്പിൻ്റെ അടുത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗങ്ങളിൽ ഏകദേശം വർക്കുകൾ ഇപ്പോൾ GSP മെറ്റലിട്ട് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇടതുവശത്ത് ഏകദേശം പാലത്തിൻ്റെ അടുത്തോളം ഈ GSP metal compact ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിന് മുകളിൽ വെറ്റ് മിക്സ്, അതിനുശേഷം ബാക്കിയുള്ള പ്രവൃത്തികളാണ് ഭാഗങ്ങളിൽ നടക്കാൻ ബാക്കിയുള്ളത്. ഇപ്പം എൻ്റെ ഇടതുവശത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഷിറിയ കുന്ന് വരെയുള്ള ഭാഗങ്ങളിൽ സർവീസ് റോഡ് വർക്ക് കഴിഞ്ഞാൽ ഭാഗം മാത്രമായിരിക്കും ഈ ഭാഗത്തെ ഈ മെയിൻ റോഡിലെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ പൂർണ്ണമായും കഴിയുകയുള്ളൂ. ഇനിയിപ്പോൾ ഈ ഇടതുവശത്തെ സർവീസ് റോഡ് ചെറിയ കുന്ന് വരെ ഉള്ള ഭാഗങ്ങളിൽ നീട്ടി ടാറിങ് പ്രവൃത്തി കഴിഞ്ഞാൽ മാത്രം ഈ ഭാഗത്ത് വാഹനങ്ങൾ അതിലേക്ക് കടത്തിവിട്ടായിരിക്കും ബാക്കിയുള്ള പ്രവൃത്തികൾ നടക്കുക. ചെറിയ കുന്ന് ഭാഗത്ത് അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ ആ ഭാഗത്ത് ഈ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് പിന്നെ ഗ്യാപ്പിൽ മണ്ണിട്ട് കമ്പാക്റ്റ് ചെയ്യുന്ന വർക്കും നിവർത്തി കൊണ്ടുവരുന്ന വർക്കാണ് ഈ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്നത് വലത് വശത്തെ സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടത്തിവിടുന്നത്. നിലവിൽ എൻ്റെ ഇടതുവശത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഭാഗങ്ങളിൽ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്യുന്ന വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത് തന്നെ ആ ഭാഗങ്ങളിൽ ടാറിങ് പ്രവൃത്തി കഴിഞ്ഞാൽ അതുവഴിയായിരിക്കും വാഹനങ്ങൾ കടത്തിവിടുക സർവീസ് റോഡിലൂടെ. പിന്നെ ചെറിയ കുന്ന് കഴിഞ്ഞ് മുട്ടം ഭാഗം വരെ സർവീസ് റോഡ് ഉണ്ടാവുകയില്ല എന്നാണ് കരുതുന്നത്. കാരണം റെയിൽവേ സ്ഥലമായതിനാൽ തന്നെ ആ ഭാഗങ്ങളിൽ സർവീസ് റോഡ് നിർമ്മിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ നിലവിൽ കിട്ടിയ വിവരം. അപ്പം ഈ ഭാഗങ്ങളിൽ സർവീസ് റോഡ് ഉണ്ടാവും, ഈ കുന്ന് ഭാഗം വരെ. പിന്നെ അതിന് ശേഷമുള്ള ഭാഗങ്ങളിൽ സർവീസ് റോഡ് ഉണ്ടാവില്ല. അതത്ര തന്നെ ഏകദേശം ഒരു 300 മീറ്ററോളം സർവീസ് റോഡ് ഉണ്ടാവുകയില്ല എന്നാണ് കരുതുന്നത്. അപ്പോൾ റെയിൽവേയുടെ സ്ഥലമായതിനാൽ തന്നെ ആ ഭാഗങ്ങളിൽ സർവീസ് റോഡ് ഉണ്ടാവുകയില്ല. ഇപ്പോൾ ചെറിയ കുന്ന് ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭാഗത്തിപ്പോൾ വെറ്റ് മിക്സ് ഇട്ട് കമ്പാക്റ്റ് ചെയ്യുന്ന വർക്കുകൾ ഈ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഷിറിയ കുന്ന് കഴിഞ്ഞ് ഇപ്പോൾ ഇടതുവശത്ത് മൂന്നുവരി പാതയിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നുള്ളത്. എൻ്റെ ഇടതുവശത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകൾ ഭാഗത്ത് ഇപ്പോൾ പെൻഡിങ് നിൽക്കുകയാണ്. ഈ ഭാഗം വരെ മാത്രമായിരിക്കും സർവീസ് റോഡ് ഉണ്ടാവുക. അതിനുശേഷം ഇവിടുന്ന് ഒരു എൻട്രി പോയിന്റ് കൊടുത്ത് പിന്നീട് സർവീസ് റോഡിൽ നിന്ന് വാഹനങ്ങൾ ഈ മെയിൻ റോഡിലേക്ക് കടന്ന് പിന്നെ ഏകദേശം മുട്ടം ഭാഗം വരെയാണ് സർവീസ് റോഡ് ഇല്ലാത്തത്. ഇവിടുന്ന് എൻട്രി ആയിട്ട് പിന്നീട് മുട്ടം വരെ സർവീസ് റോഡ് ഉണ്ടാവുകയില്ല. മുട്ടം ഭാഗത്ത് നേരത്തെ ഒരു സമരം നടന്നതിനാൽ തന്നെ ഈ ഭാഗങ്ങളിൽ വർക്ക് പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. ഈ ഭാഗങ്ങളിൽ ഇപ്പോൾ വർക്കുകൾ നടക്കുന്നതായിട്ട് കാണുന്നില്ല. ഇപ്പോൾ ഇതിലടുത്തെ അണ്ടർപാസിൻ്റെ വിവരമൊന്നും ഇതുവരെ അപ്രൂവൽ ആയിട്ടില്ല എന്നാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങളിൽ വർക്ക് പെൻഡിങ് വെച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഈ നിലവിൽ ഈ ഭാഗങ്ങളിൽ സർവീസ് റോഡും പിന്നെ മെയിൻ പാതയും 6 ലൈൻ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് എൻ്റെ ക്യാമറ സ്റ്റാൻഡ് പൊട്ടിപ്പോയി. പിന്നെ വൈബ്രേഷൻ തുടങ്ങി. പിന്നെ കുറച്ച് അങ്ങോട്ടേക്ക് എത്തുമ്പോഴേക്ക് എൻ്റെ ക്യാമറ താഴെ വീണ്. ഒന്നും പരിക്കൊന്നുമില്ലാണ്ട്, ക്യാമറക്ക് പരിക്കൊന്നുമില്ലാണ്ട് രക്ഷപ്പെട്ടു ക്യാമറ.
ബന്തിയോട് ഈ ഭാഗങ്ങളിലൊക്കെ നല്ല പോലെയാണ് വർക്കുകൾ, നല്ല ഹൈ സ്പീഡിലാണ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാസർഗോഡ് ഭാഗത്ത് ഈ ഭാഗങ്ങളിൽ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള കാസർഗോഡ് ഭാഗത്തേക്ക്, മംഗലാപുരത്ത് നിന്ന് കാസർഗോഡ് ഭാഗത്തേക്ക് മെയിൻ റോഡിലെയും കാസർഗോഡ് നിന്ന് മംഗലാപുരം ഭാഗത്തേക്ക് സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ നമ്മളെ ബന്തിയോട് അണ്ടർപാസ് നല്ല ഓവർപാസ് നല്ല വേഗത്തിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അവസാന ഘട്ടത്തിൽ ഓവർപാസിൻ്റെ പണി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ സോയിൽ നെയിൽ പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോ ഈ ഭാഗത്ത് വീഡിയോ ചെയ്യുമ്പോൾ മറുവശത്ത് സോയിൽ നെയിൽ പ്രവൃത്തികൾ നടന്നു കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ പെരുന്നാൾ, വിഷു എന്ന രണ്ട് ഹോളിഡേയ്സ് വന്നതിനാൽ ഇവിടുത്തെ വർക്കുകൾ കുറച്ച് ഒരു ഏകദേശം ഒരു 5 ദിവസത്തെ വർക്കുകൾ ഇങ്ങനെ പെൻഡിങ് പോയിട്ടുണ്ട്. അതായത് സ്ലോ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ലീവുകൾ കഴിഞ്ഞ് തൊഴിലാളികൾ വന്നതിന് ശേഷം നല്ല വർക്കുകൾ ഹൈ സ്പീഡ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മറുവശത്ത് സോയിൽ നെയിൽ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്തും അതേപോലെ തന്നെ നൈലിംഗ് പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺക്രീറ്റ് വർക്ക് നടക്കുന്നില്ല. ഇപ്പോൾ ഏകദേശം സ്ലാബ് കോൺക്രീറ്റ് വർക്കുകൾ എത്താറായിട്ടുണ്ട് ഓവർപാസിൻ്റെ. അപ്പോൾ ഈ ഭാഗങ്ങളിൽ ഓവർപാസിൻ്റെ മറുവശത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് ഇപ്പോൾ ബാക്കിയുള്ള വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലതുവശത്ത് ഇപ്പോൾ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്യുന്ന വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കുറച്ച് ഭാഗം സോയിൽ നൈൽ പ്രവൃത്തി നടന്ന ഭാഗത്ത് ചെറിയ കോൺക്രീറ്റ് സ്പ്രേ കുറച്ച് ഭാഗങ്ങളിൽ ചെയ്തു വെച്ചിരിക്കുകയാണ്, കാണാൻ സാധിക്കും.
സുഹൃത്തുക്കളെ, ഉപ്പള കുക്കാർ പാലത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാലത്തിനടുത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാലത്തിന് വേണ്ടിയുള്ള ഗർഡറുകൾ അവസാന വർക്കിന്റെ അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം 8 ഗർഡറുകൾ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ടോട്ടൽ 10 ഗർഡറുകളാണ് ഇവിടെ ആവശ്യം വരുന്നുള്ളത്. അതേപോലെ തന്നെ പാലത്തിന്റെ പൈലും പ്രവൃത്തികളും നല്ല പുരോഗതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇപ്പോൾ ഒരു വശത്തെ പൈലും പ്രവൃത്തികൾ കഴിഞ്ഞ് ആ ഭാഗത്ത് പൈൽ ടോപ്പ് വർക്കിന്റെ പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാൻ സാധിക്കും. മറുവശത്ത് ഇപ്പോഴും പൈലിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഈ ഭാഗത്ത് പൈലിംഗ് പ്രവൃത്തികൾ കുറച്ച് സ്ലോ ആയിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ ഈ വിഷുവിന്റെ ലീവ് ആയതിനാൽ, പെരുന്നാളും വിഷുവും ഒരുമിച്ച് വന്ന ആ ലീവ് ആയതിനാൽ തന്നെ വർക്കുകൾ കുറച്ച് ഈ ഭാഗങ്ങളിൽ ഒരു കുറച്ച് ദിവസങ്ങളിൽ സ്ലോ ആയിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പൈൽ ടോപ്പ് പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്തിടുക. നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റായി കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും പുതുപുത്തൻ വീഡിയോയുമായി വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.